അയ്യോ, ഞാൻ ഇതിനകത്ത് വെച്ചിരുന്ന കാശ് കാണുന്നില്ലല്ലോ. ഇനി അങ്ങേരെങ്ങാനും അടിച്ചു മാറ്റി കാണൂ.
ഞാനൊരു ചെരുപ്പ് വാങ്ങി, ഗ്രിപ്പുള്ളൊരു ചെരുപ്പ് വാങ്ങി, ഞാനൊരു ചെരുപ്പ് വാങ്ങി.
മര്യാദയ്ക്ക് അവിടെ നിൽക്കുന്നതാ നല്ലത്.
എന്നിട്ട് നിനക്കെന്നെ ചപ്പാത്തി വരുത്തണ പോലെ പരത്താനല്ലേ? ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി. ആ
നിങ്ങളെ ഇന്ന് ഞാൻ
എന്റെ കാലിൽ rubco ഹവായി ഉണ്ടായിരുന്നത് കൊണ്ട് തടി കേടാവാതെ രക്ഷപ്പെട്ടു.
നോക്കി നിൽക്കാതൊന്ന് പിടിച്ച് കേറ്റു മനുഷ്യ.
ഇനിയെങ്കിലും ഈ സാധാരണ ചെരുപ്പ് മാറ്റി rubco ഹവായി വാങ്ങിച്ചിട്ട് ഓട്ടത്തിന് നല്ല ഗ്രിപ്പ് കിട്ടട്ട. അപ്പടി തൽക്കാലം പാലം കടക്കുന്നവരെ ദേ എന്റെ ഈ rubco ഹവായി ഇട്ടോ. ആ.
അയ്യോ, കണ്ടില്ലേ, rubco ഹവായി പോയപ്പോ പുള്ളിക്കാരന്റെ ഗ്രിപ്പും പോയി.
rubco ഹവായ് കേരള സർക്കാർ സംരംഭമായ റബ്കോയിൽ നിന്നും.